ഇതാണ് എൻ്റെ അമ്മായിയമ്മ. ഏ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇവിടെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ടീച്ചർ അമ്മേനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ എന്നല്ലേ. എന്താ കാര്യം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. യാമിക്കുട്ടി ആണെങ്കിൽ രാവിലെ തന്നെ തൊട്ടിൽ നല്ല ഉറക്കത്തിലാണ്. ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങാൻ ഒരു കാരണം കൂടിയുണ്ട്. പുറത്ത് നല്ല തിമർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയത്ത് മൂടി പൊതച്ചുറങ്ങാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതുപോലെ തന്നെ യാമി ഉറങ്ങുന്നുണ്ട്. നിച്ചുട്ടിക്ക് ഞാൻ ആ സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയെന്ന് കേട്ടോ. കുട്ടികളുള്ള വീട്ടിൽ കുട്ടികൾക്ക് അസുഖം പിടിച്ചാൽ ആ വീട് മൊത്തം ഉറങ്ങിയ പോലെ ആയിരിക്കും. നമുക്ക് മിക്കവാറും അങ്ങനെ ഉണ്ടാവല്ലേ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം. നിച്ചുട്ടിക്കും യാമിക്കുട്ടിക്കും രണ്ടാൾക്കും തണുപ്പ് പിടിച്ചിട്ട് മൂക്കടപ്പും ചുമയും എല്ലാം ആയിട്ടാന്നുള്ളത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. രണ്ടാളും മാറി മാറി ചുമക്കലും എണീക്കലും കരച്ചിലും എല്ലാം ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും സങ്കടത്തിലാന്നുള്ളത്.
മാറിയിട്ട് എന്റെ പൊന്നിന്റെ കൂടെ കച്ചും. ചേച്ചിക്ക് ഇപ്പൊ ജലദോഷം ആയോണ്ടാണ് കേട്ടോ. അങ്ങോട്ട് നിക്ക് ചേച്ചി, ആ അങ്ങോട്ട് നിക്ക് ചേച്ചി, എന്നിട്ട് ചേച്ചി കപ്പിക്കുവേ കുഞ്ഞനാ.
അമ്മ വാവേനെ എണ്ണ തേപ്പിക്കാനുള്ള ഷീറ്റൊക്കെ എടുത്തിട്ട് വരികയാണേ. ഏതൊരു പെൺകുട്ടിയും കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പം അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും അവിടെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നുള്ളത് അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ ആയാൽ തന്നെ ആ വീട് സ്വർഗ്ഗമായി. പിന്നെ എപ്പോഴും ഹാപ്പി ആയിരിക്കും. അവിടെയുള്ളവരും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെയായിരിക്കും ഇരിക്കുക. പക്ഷെ എന്തൊക്കെ തരത്തിലുള്ള ആൾക്കാരാണല്ലേ നമുക്ക് ചുറ്റും. ഓരോരോ ആൾക്കാർക്കും ഓരോ സ്വഭാവമായിരിക്കും. അവർ എല്ലാവരും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തിനാണ് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ മൈൻഡ് കുറേ ഡിസ്റ്റർബ്ഡ് ആണ്. എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും വായിച്ചിട്ടും ഒക്കെ ആയിട്ട്. അതെന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഒന്ന് ഞാനും അമ്മയും ഫ്രീ ആവട്ടെ എന്നിട്ട് ഇരുന്ന് പറയാം കേട്ടോ. യാമിക്കുട്ടീൻ്റെ കുളി നടക്കട്ടെ ഏതായാലും.
അപ്പൊ യാമിക്കുട്ടി ഇതാ കുളിക്കാൻ പോവേന്ന് അമ്മമ്മ എണ്ണയെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ടേ. എണ്ണ തേച്ച് കുറച്ചു നേരം കിടത്തി കളിപ്പിക്കണം എന്നെല്ലാം പണ്ടുള്ളവര് പറയും. ചിലപ്പോ ഇങ്ങനെ കുറച്ച് എണ്ണ തേച്ച് സെറ്റ് ആകുമ്പോ തന്നെ കരയാൻ തുടങ്ങും. അതുകൊണ്ട് വേഗം കുളിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യല്. ഇന്ന് പിന്നെ തല കഴുകിക്കുന്നില്ല, മൂക്കടപ്പുള്ളത് കൊണ്ട് മേല് മാത്രം കഴുകിക്ക. ആരെല്ലോ കമന്റ് ചെയ്തിട്ടുണ്ടായിനി ഈ തണുപ്പുള്ള സമയത്ത് വാവനെ എങ്ങനെയാ കുളിപ്പിക്കുമല്ലോ ചെയ്യുന്നതെന്ന്. ഡോക്ടർ പറഞ്ഞത് ഉച്ച സമയത്ത് കുളിപ്പിച്ചോന്നാണ് കേട്ടോ. അതുകൊണ്ട് ഉച്ചക്കാണ് മിക്കവാറും ഇപ്പം യാമിനെ കുളിപ്പിക്കലേ. എണ്ണ തടയിട്ട് കുറച്ചു നേരം ഇങ്ങനെ കിടക്കും. കമ്മിയാനെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫുൾ കുപ്പായല്ലേ ഇട്ട് കൊടുക്കുന്നത്, തണുപ്പായതുകൊണ്ട് കാലടക്കമുള്ളത്. അപ്പൊ കാലെല്ലാം ചവിട്ടാൻ ഒരു ഗ്രിപ്പ് കിട്ടിയാലേ കമ്മിയാൻ പറ്റൂ. അതുകൊണ്ട് അത് ഫുൾ കുപ്പായ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കമ്മിയാൻ നോക്കുന്നുണ്ട്. പക്ഷെ വാവക്കൊരു ചാൻസ് കിട്ടുന്നില്ല കമ്മിയാൻ വേണ്ടിയിട്ട്.
ആ അമ്മമ്മയുടെ തേക്കട്ടെ. ഓ ഓ.
ഞാനിവിടെ ഇരുന്ന്. അപ്പൊ നമ്മൾ എണ്ണെല്ലാം തേച്ച് നമ്മളെ സമയമായി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ റെഡി ആയിരിക്കുന്നുണ്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുളിച്ചിട്ട് വരാം. ഇല്ല ഇല്ല.
ഇതാ വേഗം കുളിച്ചിട്ട് വന്നോട്ട്. ഇന്ന് അധികം വെള്ളത്തിൽ കളിക്കാണ്ട് വേഗം കുളിച്ചിനെ. ഒരു കപക്കെട്ടിന്റെ ഇതെല്ലോണ്ട് ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, തീരെ ഉറങ്ങിയിട്ടാ. രണ്ടാളും മാറി മാറി മൂക്കടപ്പ്. രാത്രിയാകുമ്പോ അങ്ങനെ ഇത് കൂടുക, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞു വാവക്കെല്ലാം വരുമ്പോ അതിനറിയുന്നില്ലല്ലോ എന്താണെന്ന്. അപ്പൊ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെയെല്ലാം ആകുമ്പോ മൂക്കടഞ്ഞിട്ട് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എടുത്തിരിക്കുവാണ് ചെയ്തത്. അപ്പൊ വേഗം ഇനി കുപ്പായെല്ലാം മാറ്റി കൊടുത്തിട്ട് ഇനി ഒരു ഉറക്കം ഉറങ്ങും കുറച്ചു നേരം കുളിച്ച ആ ഒരു സുഖത്തിന്. നമ്മുടെ വീഡിയോസിനടിയിൽ മിക്കവാറും ഇപ്പൊ വരുന്ന കമന്റ് ആണ് യാമിക്കുട്ടിക്ക് നമ്മൾ ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഞാനൊരു വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് കുറെ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിനി. അപ്പൊ നമ്മളിപ്പോ യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിന്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. ഇത് വലിയ പാക്കറ്റാണ് ഈ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. ഓൾറെഡി യൂസ് ചെയ്യാൻ തുടങ്ങി, പൊളിച്ച പാക്കറ്റാണ്. അപ്പൊ ഇത് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇതാ നല്ല എന്താണ് ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് റാഷസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര സ്കിൻ ഫ്രണ്ട്ലി ആണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കുഞ്ഞു വാവകളെല്ലാം ആകുമ്പോൾ കുറച്ചിങ്ങനെ എന്താണ് ഒരസുന്ന ടൈപ്പെല്ലാം ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, ഇത് ഭയങ്കര സ്കിൻ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഏറ്റവും ഇതിൽ എനിക്ക് ഇഷ്ടമായ കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഒരു യെല്ലോ ലൈൻ കാണുന്നില്ലേ ഇവിടെ, അത് വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ആണ്. നമുക്ക് കുട്ടി യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ യെല്ലോ കളറിലുള്ളത് ഇത് ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ ലൈൻ ബ്ലൂ ആവും. അപ്പൊ നമുക്ക് മാറ്റിയിട്ട് അടുത്ത ഡയപ്പർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഡയപ്പറിൽ ഫൈവ് ലെയേഴ്സ് ഓഫ് അബ്സോർപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നല്ല ഡ്രൈ ആക്കിയിട്ട് വെച്ചോളൂ. അതുപോലെ അലോവേര ലോഷൻ ഉള്ളത് കൊണ്ട് തന്നെ റാഷസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ലവ് ലാപ്പ് സുപ്രീം പാൻസ് എത്രത്തോളം വെള്ളത്തേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം ഡ്രൈ ആക്കി വെക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ബ്ലൂ കളറിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് തന്നെ ഡയപ്പർ ഡ്രൈ ആക്കുന്നുണ്ട്. ഒന്ന് സ്ക്യൂസ് ചെയ്ത് നോക്കിയാലും വെള്ളം പുറത്ത് വരുന്നില്ല, കാരണം വെള്ളം പെട്ടെന്ന് തന്നെ ജെല്ലായിട്ട് മാറുന്നുണ്ട് അതിനകത്തുനിന്ന്. മെയിനായിട്ട് കുട്ടികൾക്കൊക്കെ രാത്രി യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്ന് യൂറിൻ പാസ് ചെയ്യുമ്പോൾ അത് ഡ്രൈ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഉറക്കമൊക്കെ അത് ഡിസ്റ്റർബ് ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും രാത്രിയൊക്കെ. ഇതാകുമ്പോൾ തീരെ പ്രശ്നമില്ല. അത് ഒഴിച്ച മൂത്രം ഒഴിച്ച സമയത്ത് തന്നെ അത് ജെല്ലായിട്ട് കൺവേർട്ട് ആവുന്നുണ്ട്. അപ്പം തന്നെ കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്ത് ഡ്രൈ ആക്കി വെക്കുകയും ചെയ്യും. യാമിക്കുട്ടിക്ക് ഇപ്പം നമ്മൾ ജസ്റ്റ് അടുത്ത സൈസിലേക്ക് ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് വലിയ സൈസിലാണ് വരുന്നത്. കുറച്ച് വളരുന്തോറും ഇത് കറക്റ്റായിട്ട് വന്നോളൂ.
അയ്യോ,
പാട്ട് വിത്ത് ഡാൻസ്.
ഞാൻ മഴ ആസ്വദിച്ച്
മഴയെ ആസ്വദിച്ചോണ്ട് കസേര വിട്ടിരുന്നിട്ട് പാട്ട് വിത്ത് ഡാൻസ്.
അടുക്കളയിൽ അഞ്ചു മിനിറ്റ് ഫ്രീ കിട്ടിയപ്പോ വന്നിരുന്ന മഴ ആസ്വദിക്കാൻ.
അപ്പൊക്കെ നല്ല മഴയും.
നല്ല മഴ, ഇന്ന് ഇടക്കിടക്ക് മഴയാണല്ലോ.
ഉം
പടപടാന്ന് വീഴുന്നേ പോകുന്നു, പിന്നെ പോന്നു, ഇതന്നെ മഴക്ക് വന്നു.
മഴ ആസ്വദിച്ചോണ്ടിരിക്കുകയാണ് അമ്മ.
നല്ല തണുപ്പുണ്ട് മഴക്കല്ലേ?
ഉം തണുപ്പുണ്ട്.
അച്ഛൻ്റെ ടേബിളിൻ്റെ മേലെ ഒരു മുണ്ട് വിരിച്ചിട്ടുണ്ടായിനെ, പഴയതാണത് മാറ്റാനായിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് എഴുതിക്കോന്ന് അമ്മമ്മയും അച്ഛനും പറഞ്ഞിനേന്ന് പറഞ്ഞിട്ട് ഇപ്പം ഫുൾ ടൈം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഓരോന്ന് എഴുതി വെക്കലാണ് കേട്ടോ. പഠിച്ച കാര്യങ്ങളെല്ലാം ഇതാ കുറേ അക്ഷരങ്ങളും വായി തോന്നിയ അക്ഷരങ്ങളും നമ്പേഴ്സും എല്ലാം എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞ് കൈ കൊണ്ട് എഴുതുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. അതുകൊണ്ട് അമ്മമ്മയും അച്ഛനും പറഞ്ഞു എഴുതിക്കോ, എത്ര വേണമെങ്കിലും എഴുതിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് ആ മുണ്ട് നിച്ചുവിന് എഴുതാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുവാന്ന്.
നമ്മളിവിടെ മേലേക്ക് കയറി വരുമ്പം തന്നെ ഇതിവിടെ ഫോട്ടോ വാളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര നാളത്തെ ഇതാന്നല്ലേ മേ, നമ്മള് കാലങ്ങളായിട്ട് പറയുന്നതാണ് ഫോട്ടോ വാളാക്കണമെന്ന്. ഫോട്ടോസെല്ലാം ഇങ്ങനെ അനാഥായി കിടക്കുന്നുണ്ടായി. ഇപ്പൊ ഇതെല്ലാം കൂടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടാട്ടെ. എന്നും ഫോട്ടോസ് ഉണ്ട് അത്രയും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. ഇതാ മൊത്തം എല്ലാ ഫോട്ടോസും ഉണ്ട്, എല്ലാ മെമ്മറീസും. ഇത് അമ്മേൻ്റെ അച്ഛൻ്റെ കല്യാണ ഫോട്ടോ ഉണ്ടോ? പിന്നെ ഇതാ കല്യാണ ഫോട്ടോ, ഇതാ നമ്മളെ കല്യാണ ഫോട്ടോ ഉണ്ട്. അങ്ങനെ ഇതെല്ലാം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ ഏത് നിച്ചുവിൻ്റെ?
ഒരു ഫോട്ടോ അല്ലേ നമ്മളെ ഷോക്കേസിലുള്ള, പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ റിട്ടയർമെന്റ് എടുത്തൊരു ഫോട്ടോ അല്ലേ അച്ഛൻ്റെ അമ്മേൻ്റെ, പിന്നെ തക്കുടുവിൻ്റെ ഇതുപോലത്തെ കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോ.
ആ ആ ആ ഉം അതാക്കിയിട്ടില്ല അന്ന്, ആക്കാ ആക്കാൻ പറഞ്ഞിട്ട് പിന്നെ ആക്കിയിട്ടില്ല അത്.
ആ അത് നമുക്ക് പ്രണവത്ത് കൊടുത്താൽ പോരെ?
ആ അവിടെ നിന്ന് ലാമിനേറ്റ് ചെയ്യും.
പ്രണവത്ത്, ആ പ്രണവത്ത് കൊടുത്താൽ അവരാക്കി തരും. അതും കൂടി വന്നാലേ ഇത് പൂർത്തിയാവുള്ളൂ.
ഉം പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാലോ, തഴോളാക്കാലോ നമുക്ക് വേണമെങ്കിൽ.
ആ അത് ആ അങ്ങനെ പറഞ്ഞാൽ ഭംഗിയായിരിക്കും.
ഫോട്ടോ ഫോട്ടോ വാളാക്കി മാറ്റാം. ഉം ഫുള്ളാവുമ്പോ.
പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഓർമ്മയല്ല നമ്മൾ, അല്ലെങ്കിൽ അമ്മേനെ കല്യാണ ഫോട്ടോയിൽ എവിടെ കാണാനാണ് ആൽബം എടുത്ത് നോക്കണ്ടേ.
ഉം ഉം അതന്നെ. ഉം ഇതിപ്പോ എല്ലാം ഇതാ നിച്ചുന്റെ കുഞ്ഞിനിച്ചു. ഇത് ഇപ്പൊ ഏകദേശം യാമി ഇതുപോലെ തന്നെ ഉണ്ട്. ഇതാ മുഖം ഏകദേശം യാമീന്റെ മുഖം നിച്ചുന്റെ മുഖം സെയിം തന്നെയാണ് ഏകദേശം.
അതെ അതെ അതെ. ആ ആ നിശ്ചയന്റെ മുഖം പോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ആ ഇതാ ഓൾമോസ്റ്റ് സെയിം സെയിം ആയിട്ട് തന്നെ ഉണ്ട് ഇപ്പൊ.
സെയിമാ. അതെ അതെ അതെ.
ഉം അങ്ങനെയുണ്ട്. ഇത് നമ്മളിന്ന് ബോംബെ പോയപ്പോഴുള്ള ഫോട്ടോ.
ബോംബെ.
ഉം അങ്ങനെ എല്ലാം കൂടെ ഇവിടെ ഒരു കുടക്കീഴിലാവട്ടെ. ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇതെന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു എൻ്റെ തല എൻ്റെ ഫിഗർ എന്ന് പറയുന്ന പോലെ എൻ്റെ ഒറ്റക്കുള്ള ഒരു ഫോട്ടോ.
ആ
ഈ ഫോട്ടോ അമ്മ പ്രാന്തായിട്ട് ഫ്രെയിം ചെയ്യിപ്പിച്ചാന്നേ. എന്നാ അമ്മ അതിനുള്ള കഥ, അതിന്റെ പിന്നിലുള്ള കഥ.
ഇത് ഫോട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഇത്.
ആ
ഇതെന്റെ മോള് കല്യാണത്തിന് മുമ്പേ എനിക്കൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടേ അർജുനെടുത്ത് കൊടുത്തയച്ച ഫോട്ടോ അത്.
ആ ഇത് കല്യാണത്തിന് മുന്നേ പണ്ടെല്ലാം പണ്ടെല്ലാം ഒരു ചടങ്ങല്ലേ അത് അല്ലേ?
ആ അതെ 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 അതെ.
പെണ്ണിന്റെ ഫോട്ടോ കൊടുത്തിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുക്കല്ലേ?
ഞാൻ ഇത് കാണിച്ചു കൊടുത്തിട്ടാ പറഞ്ഞ ഇതെന്റെ മോളാന്ന്, വരാൻ പോകുന്ന മോള് അർജുന്റെ എല്ലാവരുടെയും കാണിച്ചു കൊടുത്ത ഫോട്ടോ അത്.
അമ്മന്റെ സ്കൂളിലെല്ലാം കാണിച്ചു കൊടുത്തത്. ആ ഫോട്ടോ അമ്മേന്റെ കയ്യിൽ തന്നെ ഉണ്ടായിനി.
ആ അതുകൊണ്ടാ വരുന്നത്.
എന്നിട്ട് അത് ഏട്ടൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഫ്രെയിം ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ തൂക്കിയിട്ടുണ്ട്.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
മേലേക്ക് വന്നിട്ട് എന്താ വെച്ചാൽ തക്കടു ഏട്ടനും ഇന്ന് രാത്രി വരുന്നുണ്ടേ. ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയെല്ലാം ആകുമ്പോഴേക്ക് എത്തും. അപ്പോൾ റൂമെല്ലാം ഒന്ന് അടിച്ചു വാരി സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി അമ്മ മിനിയാന്ന് തുടച്ച് വെച്ചതാണേ. അപ്പം എന്നാലും ഇന്ന് വരുന്ന സ്ഥിതിക്ക് ഒന്നും കൂടെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൂന്ന് ദിവസം അരങ്ങായി, എല്ലാവരും കൂടെ ആകുമ്പോൾ ആ ഒരു അരങ്ങുണ്ടല്ലോ. അപ്പം ഇന്ന് രാത്രി ഏട്ടൻ കൂട്ടാൻ പോവും. അപ്പോൾ ഒരു പന്ത്രണ്ടരയെല്ലാം ആകുമ്പോഴേക്ക് എത്തുമായിരിക്കും, ഇവിടെ എത്തും. അപ്പൊ ഞാനും അമ്മയും കൂടി ഇങ്ങനെ ഇന്റർവ്യൂവിന് വന്ന പോലെ
വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ വീഡിയോന്റെ അടിയിൽ കുറേ കമന്റ്സ് വരുന്നതിനെ പറ്റി ജസ്റ്റ് ഒന്ന് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീഡിയോ കാണുന്ന കുറേ അമ്മമാരും അമ്മായിയമ്മമാരും മരുമക്കളും എല്ലാവരും ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. വീഡിയോന്റെ അടിയിലെ കമന്റ്സ് എല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ്. നമ്മ വായിക്കില്ലേ, നമ്മളാ പണ്ട് മിക്കവാറും പണ്ട് നമ്മൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഷോർട്സ് എല്ലാം ചെയ്തിട്ടമ്മേ.
ഞാൻ ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മോളെ, കണ്ടിട്ടുണ്ട്. ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അതെ അതെ, വരുന്നുണ്ട്.
ആ അപ്പൊ അതിന്റെ അടിയിലെല്ലാം വരുന്ന കമന്റ്സ് കാണുന്ന എന്റെ അപ്പ ഇപ്പൊ ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ആ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാളും തമ്മിലുള്ള കോംബോ എല്ലാം കാണുമ്പോൾ ഇഷ്ടംപോലെ അവരെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് കമന്റ് ഉണ്ടാവലുണ്ട് കേട്ടാ. അപ്പം അമ്മേന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂല് ഒരു അമ്മായി അമ്മ എന്ന് പറയുമ്പോ എന്താണ് അമ്മേന്റെ ഒരു സങ്കല്പം?
ഞാൻ വളരെ കാലം വളരെ കാലം മുമ്പ് തന്നെ മോളെ, ഞാൻ ഒരുപാട് ആളെ, ഒരുപാട് ഫ്രണ്ട്സിൻ്റെ, ഒരുപാട് പരിചയക്കാരെ, അവരെ കണ്ണീർ കഥകൾ ഞാൻ കണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഒച്ചത്ത് പറഞ്ഞു.
അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കലാണ്, എന്താണ് ഈ മോളും മോൻ്റെ ഭാര്യയും തമ്മിലൊരു എന്താ ഒരു ഡിഫറൻസ് ഇങ്ങനെ കാണിക്കുന്നത്? അത് ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട് മോളെ എപ്പോഴും. അപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മകൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ആ കയറി വരുന്ന ഒരു പെൺകുട്ടി ഒരുപാട് പ്രതീക്ഷകളായിട്ട് നമ്മളെ വീട്ടിൽ കയറി വരുന്നതാണ്. അവളെ വീട്ടിലെങ്ങനെ സന്തോഷമുണ്ടോ അതിൻ്റെ ഇരട്ടി സന്തോഷം നമ്മളെ വീട്ടിലുണ്ടാവണം. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ളത്. കാരണം നമ്മളെ മോനൊരു സന്തോഷം വേണമെങ്കിൽ അവൻ്റെ ഭാര്യക്ക് അവൻ്റെ കുട്ടികൾക്ക് എല്ലാം നല്ലൊരു സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളാ വീട് ആ ഒരു ഒരു സ്വർഗ്ഗമാവുള്ളൂ. അല്ലെങ്കിൽ ആ മോളെ കണ്ണീര് ആണെങ്കിൽ ആ മോനും ഇപ്പം കണ്ണീരായിരിക്കും. ആ വീടിൻ്റെ ആ ഒരു ഒരു സ്വർഗീയത നഷ്ടപ്പെടും. അതാണ് എപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. ഒരു ഞാൻ അന്നേരം വിചാരിച്ചു, എൻ്റെ മക്കൾ കല്യാണം കഴിഞ്ഞ് വന്നാൽ ഒരു കാരണവശാലും എൻ്റെ കുട്ടികൾക്ക് ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല. യാതൊരു കാരണവശാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും അവരെപ്പോഴും ഇവിടെ ഹാപ്പി ആയിട്ട് നിൽക്കണം. അതാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം പോലെ. ആ സന്തോഷമാണ് നമ്മളെ വീട്ടിൻ്റെ, നമ്മളെ വീട്ടിൻ്റെ ഒരു ആത്മാവുണ്ട് നമ്മളെ വീടിന്. അത് നമ്മളെല്ലാവരും ഹാപ്പി ആണെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ ആത്മാവ് ഹാപ്പി ആവും. അതാണ് അമ്മേൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ്.
നമ്മളിത് ഈ വീഡിയോയിൽ പറഞ്ഞതിനെ കൊണ്ട് ആൾക്കാർ മാറാൻ പോകുന്നുണ്ടെന്നൊന്നും വിചാരിക്കുന്നില്ല.
ഇല്ല, ആ അതെ, ആ ആ
എന്നാലും ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ചേഞ്ച് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇത് പാസ് ചെയ്യാലോ.
ആ സത്യം, അല്ല സത്യം. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് അമ്മായിയന്മാരുണ്ടല്ലോ മോളെ, ഒരുപാട് അമ്മായിയന്മാർ.
ആ പണ്ടത്തെ പണ്ടത്തെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ആ ആ അയ്യോ ഭീതി.
പണ്ടെല്ലാം അമ്മായി അമ്മ എന്ന് പറയുമ്പോ ഒരു പേടി സ്വപ്നല്ലേ.
അയ്യോ, കല്യാണം കഴിഞ്ഞാൽ നമ്മൾ വലത് കാലെടുത്ത് വെച്ച് ആ വിളക്ക് അവിടെ വെക്കുന്നതിന് മുമ്പേ, ആ സത്യം, വിളക്ക് വെക്കുന്നതിന് മുമ്പേ തുടങ്ങിക്കോളും പ്രശ്നങ്ങൾ.
ആ ഒരു ഒരു ഭീകര അന്തരീക്ഷം നമ്മൾ സിനിമയിലെല്ലാം കാണുന്ന പോലെ. ആ പക്ഷെ ഇപ്പം കുറേ എല്ലാം മാറിയിട്ടുണ്ട്.
ആ അതാ,
എന്നാലും പല വീടുകളിലും ഉണ്ട് എന്നുള്ളത് നമ്മളെ വീഡിയോസിന്റെ കമന്റ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ശരിക്കും പറഞ്ഞാല്.
അതെ അതെ സത്യം. അവരെല്ലാവരും അതേപോലെ തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ അല്ലേ അവരെ ശ്രമം മക്കള്
അതെ, എല്ലാരും അമ്മ പറഞ്ഞ പോലെ നമ്മള് വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഇവിടെ തന്നെ താമസിക്കുന്നത്, പിന്നെ ഇതാണ് നമ്മുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ.
ലോകം ഇതാണ്.
അപ്പം എന്തായാലും നമുക്ക്
ഉം. ആ ആ വന്ന പെൺകുട്ടീനെ നമ്മൾ അഗ്നിസാക്ഷിയായിട്ട് വിളക്ക് കൊടുത്തിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് കയറ്റുന്നത്. അതാണ് ഇനി നമ്മളെ വീട്ടിലെ മഹാലക്ഷ്മി.
ഇതിനിടയ്ക്ക് ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ട് കണ്ടു, ഇപ്പം പ്രഗ്നന്റ് ആയിട്ട് എട്ടാം മാസം ഏഴാം മാസം ആകുമ്പോ സ്വന്തം വീട്ടിലേക്ക് പോയല്ല.
അതാ ആ വീട്ടിലേക്ക് പോകുന്നത്.
അപ്പൊ അമ്മായിയമ്മ പണിക്ക് ആളെ വെച്ചു, വീട്ടില് സ്വന്തം വീട്ട് പണിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആളെ വെച്ചിട്ട് ഇവള് പ്രസവം കഴിഞ്ഞ് ഇയാള് മൂന്നാം മാസം കൂട്ടിക്കൊണ്ടുവരുന്നതിന്റെ തലേന്ന് പണിക്കാരനെ ഒഴിവാക്കി.
ഓ ആ പണി അയ്യോ അതെന്തിന്?
മോള് വന്നിട്ട് എടുക്കട്ടെ.
ആ ഉണ്ടല്ലോ ആള്, പണിയെടുക്കാൻ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഒരിക്കലല്ല, മോളൊരു വേലക്കാരിയല്ല.
സത്യം.
അങ്ങനെ നമ്മൾ കരുത ഒരിക്കലും കരുതാൻ പാടില്ല. നമ്മളെ മോളെ വന്ന അവളെ കംഫർട്ടബിൾ ആയിട്ട് അവളെ ആ ഡെലിവറിന്റെ പൂർണ്ണ ഹെൽപ്പ് ഇത് റെസ്റ്റ്. ആ അതാ നമ്മ അല്ലെങ്കിൽ അവക്കൊരു അസുഖമാകുമ്പോൾ നമുക്ക് ടെൻഷനായില്ലേ മോളെ?
ഉം.
അല്ലേ? ഒരു അസുഖം വന്നാൽ നമുക്ക് ടെൻഷനാ.
അത് അതുകൊണ്ടെല്ലാന്ന് പണ്ടുള്ള കാലത്ത് സ്വന്തം വീട്ടിലേക്ക് അല്ലേ, ഡെലിവറിന്റെ സമയത്ത് സ്വന്തം വീട്ടിലേക്ക് പോവാന്നുള്ള ആ ഒരു കൺസെപ്റ്റ്.
ആ പോന്നു. പക്ഷെ അത് മോൾ ആലോചിച്ച് നോക്കിയാട്ടെ, മോളിപ്പം ഇപ്പം പൊ- പൊന്നുവിന്റെ കാര്യം, പൊന്നു ഇപ്പം നമ്മളെ വീട്ടിലല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പം മോന് കുഞ്ഞിന്റെ എല്ലാ വളർച്ചയും അല്ലേ, അവളെ ചിരി അല്ലേ, അവളെ ഓരോ ദിവസത്തെ വളർച്ചയും കാണാൻ കാണാൻ പറ്റും അല്ലേ?
ഉം. അതെപ്പോഴും അർജു പറയുന്ന കാര്യമാണ്. ആ, അതെപ്പോ അർജു പറയും, മൂന്നാം മാസം അല്ലെങ്കിൽ അഞ്ചാം മാസം ഇങ്ങോട്ട് വരുന്നെങ്കിൽ ആ സ്വന്തം കുഞ്ഞിന്റെ അത്രയും വരെയുള്ള ജേണി കാണാൻ പറ്റൂലല്ലോ.
അപ്പൊ വ- അതെ, മിസ്സാവും, മിസ്സാവും. പിന്നെ അത് മാത്രല്ല, എൻ്റെ മോക്ക് ഇവിടെ ഒരു സന്തോഷം ഇല്ലാത്തൊരവസ്ഥയാണെങ്കിലേ ഏഹ് അത് നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
അയ്യോ.
ഞാൻ അമ്മ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിശ്വാസമാണ് നമ്മളെ വീടിന്റെ ആത്മാവ് അവിടെ മാത്രമേ നമുക്കൊരു മഹാലക്ഷ്മി വിളയാടുള്ളൂ എന്നാണ് അമ്മ അമ്മ എൻ്റെ അമ്മയല്ല അങ്ങനെ എന്നെ പഠിപ്പിച്ചത്.
ഉം. അങ്ങനെ കൊറേ കമന്റ്സ് ഉണ്ട്.
അത് എനിക്ക് അതെ അതെ.
പീരീഡ്സ് ആവുന്ന സമയത്ത് ഭയങ്കര ഇതാണ്, പിന്നെ പണിയെടുക്ക പണിയെടുത്താലും മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞ് നടക്കുക, അങ്ങനത്തെ എല്ലാം ടൈപ്പ് പണ്ടത്തെ.
ആ എന്ത് ആ അതൊക്കെ ഉണ്ട് ഉണ്ട് പണ്ടുണ്ട് ഉണ്ട് ഉണ്ട് ഒരുപാട്.
ആ ഇപ്പൊ അത് അത്ര അധികം ഏജ്ഡ് ആയവരും ഓക്കെ, അവരെ ഒരു സ്വഭാവമാന്ന് വിചാരിക്കും.
ആ അതെ അതെ സത്യം.
അത്ര ഏജ്ഡ് അല്ലാത്തവർ തന്നെയാണ് ഇങ്ങനെയെല്ലാം ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്.
അല്ല, അപ്പൊ അങ്ങനെ വ- എല്ലാവരും ഉണ്ടെങ്കിൽ അവർ ശരിക്കും ഈശ്വരൻ മാറട്ടെ അല്ലേ മോളെ, അവരെ സ്വഭാവം അവ- മാ- മാറട്ടെ,
അയ്യോ, ആ അത് സ്വന്തം നമ്മളെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക.
ചിന്തിച്ച് നോക്കുക.
ആ അവരുടെ ലൈഫ് എന്ന് പറയുന്ന അത്രയേ ഉള്ളൂ അല്ലേ?
ആ, പിന്നല്ല, അത്രയേ ഉള്ളൂ മോളെ. നമ്മളെ മക്കളെ സന്തോഷം നമ്മളെ സന്തോഷം, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട.
അതന്നെ. അതുപോലെ ആ, വന്ന വേറൊരു കമന്റ് കണ്ടിട്ടുണ്ടമ്മേ, ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് പാ- ആ, അവർക്ക് പാലില്ല, പെണ്ണുങ്ങൾക്ക് ഈ ചെ- ആ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിട്ട് പാലില്ല, അതുകൊണ്ട് ഡോക്ടർ ഫോർമുല മിൽക്ക് കൊടുക്കാൻ പറഞ്ഞു.
പാൽ ആ പറഞ്ഞു.
അപ്പൊ എന്നാ പാല് കൊടുക്കാൻ മടിയാണെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കുവാ.
അയ്യോ,
അതല്ല എത്ര സങ്കടമുള്ള കാര്യാന്ന്.
ഏത് പ്രസ പെറ്റമ്മക്ക് നമ്മളെ പാല് കൊടുക്കാൻ മടി ഉണ്ടാവുക?
ആ അത് അത്രയും സങ്കട ആ മടിയാന്ന്, അതുകൊണ്ടാണ് പൊടിപ്പാല് കൊടുക്കുന്നതെന്ന് ആ നാട്ടുകാരോട് പറഞ്ഞു നടക്കുക.
അത്ര പോലെ അല്ലേ പറഞ്ഞു ഉണ്ടാക്കുക. ശ്ശോ, നല്ല അമ്മ.
അങ്ങ അങ്ങനെയല്ല കമന്റ്സ് കാണുമ്പോ ശരിക്കും സങ്കടം.
ആ ഒരിക്കലും അമ്മായിയമ്മമാരാ അല്ല നമ്മളെ അമ്മ അല്ലേ?
സത്യം.
ആ ചെക്കന്റെ അമ്മയാണ്, അപ്പൊ മോളെ അമ്മ തന്നെയാണ്. പിന്നെ ഒരു അമ്മായി അമ്മ ഇത് വേണ്ട.
ആ ഒരു വേർഡിനെ പ്രസക്തി ഇല്ല ശരിക്കും പറഞ്ഞാല്.
ആ പ്രസക്തിയില്ല. ആ അമ്മ അതാണ് അത്ര അങ്ങനെ തന്നെ. നമ്മൾ ആ അമ്മ വ- മോനെ വയറ്റിലിട്ട് വളർത്തിയില്ലേ, അവൻ്റെ ഒരു സന്തോഷം അവൻ്റെ ഒരു ജീവിതം നല്ലതാവണമെങ്കിൽ അവൻ്റെ മോള് അവൻ്റെ ഭാര്യ ഹാപ്പി ആയിട്ടുണ്ടാവണം.
ഉം. പിന്നെ നമ്മള് സ്വന്തം വീട് പോലെ വന്ന് കേറുമ്പോ അവിടെ ഇല്ല എല്ലാരും നമ്മളെ സ്വന്തം, അങ്ങനെ തന്നെയല്ലേ?
ആ സ്വന്തമായിട്ടുണ്ടാവും.
അതുപോലെ തിരിച്ചു നമ്മൾ അങ്ങോട്ടായാലും അങ്ങനെ തന്നെ സ്വന്തം അമ്മ എന്നുള്ള രീതിക്ക് തന്നെ നിൽക്കുക.
അല്ലെങ്കിൽ മോളെ വന്ന അല്ലെങ്കിൽ വീട്ടിലൊരു പണി നമ്മൾ മോള് വരുന്നവരെ എടുത്തുകൊണ്ടിരുന്ന പണിയല്ലേ, മോള് വന്നതുകൊണ്ട് പണി ഇരട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതന്നെ.
അതേ പണിയല്ലേ നമ്മൾ എടുക്കുന്നത്. അമ്മയും മോളും കൂടി എടുത്താൽ തീരാവുന്ന പണിയല്ലേ ഉള്ളൂ മോളെ.
ഉം. അത് ഷെയർ ചെയ്യുമ്പോ അപ്പൊ ഒരു സന്തോഷല്ലേ?
ആ, സന്തോഷം പിന്നെ.
അവർ ഒറ്റയ്ക്ക് ചെയ്ത കാര്യം ഷെയർ ചെയ്ത് എടുക്കുന്നതന്നെ നമ്മൾ ഒറ്റക്കൊറ്റക്ക് കിച്ചണിൽ നിൽക്കുന്നതും ആ രണ്ടാളും ഷെയർ ചെയ്തിട്ട് എടുക്കുമ്പോ വർത്താനെല്ലാം പറഞ്ഞോണ്ട് എടുക്കുക.
അതെ അതെ, ഷെയർ ചെയ്തിട്ട് അതന്നെ വലിയൊരു ഹാപ്പി അല്ലേ, അത് വലിയ
അല്ല സങ്കടം വരുന്നു.
അത് സാരല്ലപ്പാ, അതെ, ഹാപ്പി ആയിട്ട് നമ്മൾ നിൽക്കണം മോളെ. അതാണ് എൻ്റെ അമ്മേൻ്റെ അല്ല, എനക്കൊന്നും ഒരിക്കലും ഒരു ആണും എനക്ക് അപ്പുറം പോകാൻ പറ്റില്ല.
ആ ഇന്നലെ അടിച്ചതാന്നേ. ആൾ ആൾ പെരുമാറ്റം പോലും ഇല്ല.
ഇന്നലെ എത്രയാ നോക്കിയേ?
ഇവിടെ റൂമിൽ ആള് കേറുന്ന വരെ ഇല്ല. എന്നിട്ട് നോക്കിയാട്ടെ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ട് അവസ്ഥ. ഇതാ ഒരു ഇങ്ങനെ ഒരു പൊടിയാന്നല്ലേ അമ്മേ, ഒരു വണ്ണാമ്പല പോലത്തെ ഒരു പൊടിയാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
ആ ഭയങ്കര പൊടി.
അത്രയും പൊടി. എന്താ അവസ്ഥ?
ഇന്നലെ അമ്മ നീറ്റായിട്ട് അടിച്ച് രണ്ടു പ്രാവശ്യം അടിച്ചു ഇന്നലെ, ഒരേ ടൈം.
ആ എന്താ അവസ്ഥ? ഉച്ച മുതൽ നിർത്താതെ മഴയാന്നേ. ഇതെന്നാന്ന് ഇങ്ങനാന്നറിയില്ല, അത്രയും മഴ. ഇതാ നമ്മളെ കുളമെല്ലാം കാണുന്ന മേലെ കയറിയിട്ട് എത്ര ദിവസമായി എന്നറിയാം, കുറേ നാളായി. അല്ലെങ്കിൽ ഇവിടെ അടുത്ത ഊഞ്ഞാലെല്ലാം ഇരുന്ന് ആടുന്നതാണ്. എത്ര ദിവസമായി അറിയാം, എത്ര ദിവസമല്ല എത്ര കാലമായി എന്നറിയാം ഇവിടെ ഇരുന്ന് ആടിയിട്ട്. ഡെലിവറി കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് കമന്റ്സ് ഉണ്ടാവലുണ്ട്. രണ്ട് കുട്ടികളാകുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്യും. പക്ഷെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണല്ലോ മിസ് ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു സമാധാനം അത്രേ ഇല്ലൂ. പണ്ട് നിച്ചു ഉണ്ടാവുന്നതിന് മുന്നേ ഞാനുമായിട്ടുള്ള രാത്രി കുറേ നേരം ഇവിടെ വന്നിരിക്കും. നമ്മളന്നെ ഇരിക്കില്ല അല്ലേ മേ, നമ്മളിടക്ക് ചായയെല്ലാം കൊണ്ട് വരും ഇവിടത്തേക്ക്, അച്ഛനും അമ്മയും ഞാനും ഏട്ടനും അഗിയേട്ടനും.
ആയിരിക്കുമല്ലോ.
അന്നേരം തക്കടുമില്ലല്ലോ. അങ്ങനെ നമ്മളെ ചായയും കൊണ്ട് വന്നിട്ട് കുറേ നേരം ഈ മഴയത്തെല്ലാം ഇവിടെ ഇരുന്നിട്ട് രാത്രി ചിലപ്പം കുറച്ച് നേരം ഇങ്ങനെ പുറത്തിരിക്കും. നമ്മൾ ഉറങ്ങാൻ വേണ്ടി വന്നു കഴിഞ്ഞാലും രാത്രി കുറേ നേരം വേണമെങ്കിൽ ഇടാം, ലൈറ്റെല്ലാം ഇട്ടിട്ട് ബ്ലൂ ലൈറ്റെല്ലാം ഉണ്ട് ഇടാം, അതെല്ലാം ഇട്ടിട്ട് കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കും. അതിനൊന്നും ഇപ്പം സമയമില്ല. ഇനി പിള്ളേർ കുറച്ചും കൂടെ വലുതായാൽ കുറച്ചും കൂടെ സമയം കിട്ടും. അന്നേരം അവരിങ്ങോട്ടിട്ട് കളിക്കാൻ വരാലാ. അപ്പൊ പിന്നെ യാമി കുഞ്ഞല്ലേ, അതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല പ്രായമായിട്ടില്ലല്ലോ. ഒരു ഇരിക്കാനെല്ലാം തുടങ്ങിയാൽ കുറച്ചും കൂടെ സെറ്റ് ആവും അല്ലേ.
നല്ല രസമല്ലേ നമ്മളെ ആകാശം നോക്കിയാ?
മഴ, നല്ല മഴ വന്നു. ആ ഇവിടുന്ന് ആകാശമെല്ലാം കണ്ടിട്ടിരിക്കാം. അമ്മക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ആകാശം.
ആകാശം അടുത്ത്.
ഞാൻ ഇന്നലെ ഏടെ ഒരു റീല് കണ്ടുകൊടുക്കാൻ വേണ്ടിനെ, ഒരു ട്വിൻസ്, ഒരു ആണും പെണ്ണും കുഞ്ഞവർക്ക്. പെണ്ണിന്റെ പേര് എന്നാണ് സ്കൈയും റെയിനും പിള്ളേരെ പേര്.
ആഹാ, സ്കൈ റൈ ആ
ആ സ്കൈ ആണായിരിക്കും, ആണ് റെയിൻ പെണ്ണ്, അങ്ങനെ തന്നെ തോന്നുന്നു. സ്കൈയും റെയിനും ആൺകുട്ടീൻ്റെയും പെൺകുട്ടീൻ്റെയും പേര്. ഇങ്ങനെ നെയിം റിവീലിങ് നമ്മൾ ചെയ്ത പോലെ അങ്ങനെ ചെയ്യുമ്പോൾ സ്കൈയും റെയിനും.
കാണിച്ചല്ലേ. അതും ആകാശപ്രേമികളായിരിക്കും.
ആ ഭൂമി, ഭൂമി എന്നുള്ള പേരുണ്ട് ഇപ്പോ.
ആ ഭൂമി ആകാശപ്രേമികൾ.
ആ അങ്ങനെ കുറേ പേരുകൾ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ അമ്മേനെ വിചാരിച്ചു, അമ്മ ഇപ്പോഴത്തെ ജനറേഷനിൽ അമ്മക്ക് മക്കളുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അമ്മ സ്കൈയും റെയിൻ ഭൂമി ആ എല്ലാം ഇടട്ടെ. മഴയത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലിലാടാൻ നല്ല സുഖമുണ്ട് കേട്ടോ ശരിക്ക് ഇവിടെ ഇരിക്കാൻ.
അതെ,
നമ്മളെ മാവ് ഇതാ, മാവിന്റെ കുറേ കൊമ്പെല്ലാം മുറിച്ച് ഇപ്പം ലാസ്റ്റ് മാങ്ങ മിനിയാന്ന് പറിച്ച അമ്മ അല്ലേ, മൂന്ന് മാങ്ങ ഉണ്ടായി ലാസ്റ്റ് മാങ്ങ, അത് മിനിയാന്ന് പറിച്ച്.
മൂന്നെണ്ണം. പക്ഷെ അടിപൊളി വാങ്ങി നമ്മളത്, അടിപൊളി.
ഉം നല്ല മാങ്ങയാ നമ്മളെ മാങ്ങ.
ഞാൻ ഒന്നെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം നാളെ നാളെ എന്തെങ്കിലും ആക്കാം, ചമ്മന്തിയോ കറി, ചെമ്മീൻ കറിയാക്കാം.
അഖിൽ മോൻ വരുന്നുണ്ടല്ലേ, അഖിലും ആതിരയും കറി ചെമ്മീൻ കറിക്ക് അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഉം ബേക്കിൽ കൊടുത്ത്.
ഒന്ന് പിന്നെ സൈപോനും കൊടുത്തല്ലോ നമ്മളെ മൂന്നെണ്ണം പറിച്ചത്.
ഉം നല്ല മഴക്കാറുണ്ട് അത്ര കേട്ടോ, രാത്രിയും ചാൻസ് ഉണ്ട്. ഇന്ന് ഫുള്ള് മഴ തന്നെ തോന്നുന്നു.
ആ ആ, അല്ല എന്തോ അലേർട്ട് വന്നിട്ട് തോന്നുന്നല്ലോ നമ്മളെ.
ഓ അലേർട്ട് ഉണ്ടാ?
ആ ആ എന്നാ പക്ഷേ കഴിഞ്ഞ.
ആ എന്നാ പിന്നെ കണക്ക് തന്നെ.